ഇതാരാ? ഏ? ദേ! എന്റെ മീശ എവിടെ?
ദേ മുഖത്തുണ്ടല്ലോ.
മുഖത്തുള്ളതിന്റെ ബാക്കി എവിടെ ചോദിച്ചേ?
എനിക്കറിയില്ല, വല്ല പാറ്റയോ മറ്റോ കരണ്ടതായിരിക്കും.
ഏത് പാറ്റയെ കരണ്ടെന്ന് എനിക്കറിയാവടി.
എന്തായാലും ഇത് തന്നെയാ ഭംഗി. ആ രണ്ട് കൊമ്പുണ്ടായിരുന്നപ്പോ ഒരു കാണ്ടാമൃഗത്തിന്റെ ലക്ഷണായിരുന്നു. ഇപ്പൊ നല്ല ചന്തണ്ട്.
ഇക്കണക്കിന് എന്റെ മുഖത്തിന് ചന്തം കുറവാന്ന് പറഞ്ഞ് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ തല വെട്ടി മാറ്റി കളയല്ലോടി. ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. നിന്റെ നാല് കഷ്ണം നോക്കിട്ട് കാലെ പിടിച്ചൊരു അലക്കുന്നുണ്ടല്ലോ, വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട് എന്റെ കൊക്കിന് ജീവനുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നിന്നെ ഇറക്കി വിടടി. എന്റെ അമ്മായി നമ്മടെ പാറ്റ കണ്ടല്ലേ? ഉം.
கட்டணம் போட்டி கட்டணம் சொன்னாவாடா, எங்க கட்டள சிங்க கட்டள சும்மா இருடடை.